ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഐശാൽ മാക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ചെറിയൊരു കാര്യം പറയാൻ വേണ്ടിയിട്ട് വന്നതാണ്. എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അങ്ങനെ തന്നെയല്ലേ. അപ്പോൾ നമ്മളെ കട വരുന്നത് കെ കെ അങ്ങാടി, കുറുവ കൂട്ടിലങ്ങാടിയാണ്. അതായത് മലപ്പുറത്തുനിന്ന് കീരം കൊണ്ട് വന്നിട്ട് കെ കെ അങ്ങാടി. പിന്നെ നമ്മളെ ഗിവ് എവേയിൽ നിങ്ങൾ പങ്കെടുക്കുക, സ്ക്രീൻഷോട്ട് അയക്കുക, സ്റ്റാറ്റസ് വെക്കുക, നിങ്ങൾക്ക് എത്ര വ്യൂസ് ആണെന്നുള്ളത് അത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരിക. അപ്പം ഞാൻ ഇന്ന് പറയാൻ വന്ന കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഐശാൽ മാക്സി എന്നുള്ള വാട്സപ്പ് ചാനൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നാളെ വമ്പൻ ഓഫർ നടന്നുകൊണ്ടി നടക്കുകയാണ് നടത്തുകയാണ്. നാളെ ഒരൊറ്റ ദിവസം മാത്രം. ഞാൻ ഈ വീഡിയോൻ്റെ താഴെ ഞാൻ ആ ലിങ്ക് കൊടുക്കാം, ആ ലിങ്ക് പോയിട്ട് ഫോളോ ചെയ്യുക. അതിൽ വീഡിയോസ് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, മാക്സിൻ്റെ ഫോട്ടോസ് മാത്രമേ ഉണ്ടാവുള്ളൂ. അത് നിങ്ങൾക്കും നല്ല റേറ്റ് കമ്മിയായിട്ട് ഇതുവരെ നിങ്ങൾക്ക് കിട്ടാത്ത റേറ്റിൽ നമ്മൾ അതിൽ ഓഫർ ഇടും. അപ്പോൾ ഷാൾ മാക്സി ഉണ്ടാകും, പിന്നെ അതുപോലെ തന്നെ കഫ്താന് അൻപത്താറ് സൈസ് മാക്സി, അതുപോലെ ഫുൾ സ്ലീവ് കുറച്ചുള്ളൂ, ജംബോ സൈസ് ഉള്ളത് അറുപത് സൈസ്. അപ്പോൾ ഇതൊക്കെ ഇതുവരെ കിട്ടാത്തൊരു ഇതിൽ ഞാൻ അതിൽ ഓഫർ ഇടണം, കാരണം അതിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഞാൻ ഈ താഴെ കൊടുക്കുന്ന ലിങ്ക് ഫോളോ ചെയ്യുക ആവശ്യമുള്ളവർ. ഇനി അതുപോലെ തന്നെ നോമ്പിനൊക്കെ വീട്ടിൽ വെച്ച് സെയിൽ നടത്തുന്ന കുറേ ആൾക്കാരുണ്ടല്ലോ, അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെയൊക്കെ വാങ്ങി വെക്കുക. ഒരുപാട് ആൾക്കാർ അതിന് വാങ്ങി അങ്ങനെ വാങ്ങി വെക്കുന്നുണ്ട് കേട്ടോ. കുറേ ആൾക്കാർ ഹോൾസെയിലായിട്ട് തരുമോ, ഞങ്ങൾ വീട്ടിൽ വെച്ച് സെയിൽ നടത്തണോലാണ്, ചെറിയ ഷോപ്പാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർ വിളിക്കണമെന്നും മാക്സിയൊക്കെ വാങ്ങിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യത്തെ ഇതിങ്ങനെ ഇട്ട് കഴിഞ്ഞതിന് ശേഷം ഷാൾ മാക്സി പുതിയതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇടുള്ളൂ. അപ്പോൾ അതിൽ വമ്പൻ എല്ലാ സൈസും അതിലുണ്ടാകും. അപ്പോൾ നിങ്ങൾ ആർക്കെങ്കിലും വേണമെങ്കിൽ ആ ലിങ്ക് ഫോളോ ചെയ്യുക. അതിൽ ഫോട്ടോ സെൻഡ് ചെയ്യും. ചിലപ്പോൾ ഒരു പീസ്, രണ്ട് പീസ്, മൂന്ന് പീസ് അങ്ങനെയൊക്കെ ഉള്ള കാരണം നമ്മൾ വെറുതെ അത് വെച്ച് വീഡിയോ ചെയ്യണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം ഇനി നമ്മൾ ആ ഐശാൽ മാക്സി എന്നുള്ള ചാനലിലായിരിക്കും ഓഫർ നമ്മൾ ഇടുക. അപ്പോൾ ഇടുമ്പോൾ നമ്മൾ ചെറിയൊരു വീഡിയോ ആക്കി ഇടുന്നുണ്ട്, ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അതിൽ വന്നോളും. പിന്നെ നിങ്ങൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഓഫർ ഇട്ട് കഴിഞ്ഞാൽ അത് എന്താണ് പെട്ടെന്ന് തീരും ചെയ്യും. പിന്നെ അതിൻ്റെ ഫോട്ടോ ഫോട്ടോ അതെങ്ങനെയാണെന്നുള്ളത് അങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യണത്, അതിൻ്റെ വി ചെസ്റ്റും ചെസ്റ്റ് സൈസും പിന്നെ ഹൈറ്റും വെയ്റ്റും വിടുത്തും ഒക്കെ നമ്മൾ എന്ത് ചെയ്യണത് അതിൽ എഴുതിയിട്ടിട്ട് നമ്മളറിയണത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഓഫറിൽ മാക്സി വേണമെന്നുണ്ടെങ്കിൽ നാളെ നാളെ നമ്മളൊരു രണ്ട് മൂന്ന് മണിയാകുമ്പോഴത്തേനായിട്ട് നമ്മൾ തുടങ്ങുക.
അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും. ഓക്കെ, ലിങ്ക് ഫോളോ ചെയ്തോളി, അതിൽ കയറിക്കോളും. വാട്സപ്പ് ഗ്രൂപ്പല്ല, ലിങ്കാണ്. അപ്പോൾ അതിൽ കയറിക്കോളി. ഓക്കെ.